നമസ്കാരം. kfile SARGAJALAGAM പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. കൊയിലാണ്ടിയിലെ എഴുത്തുകാരെയും സർഗാത്മകതയുടെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും പരിചയപ്പെടുത്തുന്ന ഈ പരിപാടിയിൽ ഇന്ന് എന്നോടൊപ്പമുള്ളത് കൊയിലാണ്ടിയുടെ അഭിമാനവും ദക്ഷിണേന്ത്യയിലെ അറിയപ്പെടുന്ന കലാകാരനും എൻ സി ആർ ടിയിലെ കലാവിഭാഗം അസിസ്റ്റൻ്റ് പ്രൊഫസറുമായ ഡോക്ടർ മധുസൂദനൻ ഭരതാഞ്ജലിയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
അറിയപ്പെടുന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ കലാരംഗത്തേക്കുള്ള മധുമാഷിൻ്റെ കടന്നുവരവ് എപ്രകാരമായിരുന്നു എന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക.
ഞാൻ എൻ്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് എൻ്റെ ഒരു നഴ്സറി സ്കൂൾ കാലഘട്ടം കൊയിലാണ്ടി ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രീ പ്രൈമറി വിദ്യാലയത്തിലാണ്. അപ്പോൾ അവിടെ എനിക്ക് രണ്ട് വർഷം ശരിക്ക് ഒരു കലയുടെ സദ്യ തന്നെയായിരുന്നു. ആ സ്റ്റേജിനോട് അഭിമുഖമായി കിടക്കുന്ന ഭാഗത്തായിരുന്നു എൻ്റെ ക്ലാസ് മുറി. ആ സമയത്ത് സ്കൂളിലെ കുട്ടികൾ ചെയ്യുന്ന നൃത്തം കണ്ടിട്ടാണ് ഞാൻ ആ പ്രീ പ്രൈമറി ക്ലാസ്സിൽ നിന്ന് വളരുന്നത്. അതിനുശേഷം പ്രൈമറി പഠിച്ചിരുന്നത് പന്തലാനി യു പി സ്കൂളിലാണ്. അപ്പോൾ അവിടെ എത്തിയപ്പം അവിടെ ഒരു ഗൗരി ടീച്ചർ സ്ഥിരമായിട്ട് നൃത്തം പഠിപ്പിക്കാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്ലാസ്സിൽ ചേർത്തത് എൻ്റെ അനിയത്തിയായിരുന്നു. അനിയത്തിയെ നൃത്ത ക്ലാസ് കൊണ്ടുപോകുന്ന സമയത്ത് അവൾക്കാണെങ്കിൽ തീരെ താല്പര്യമില്ലാത്തൊരു ഏരിയയായിരുന്നു. പക്ഷെ എൻ്റെ താല്പര്യം കണ്ട് ടീച്ചർ എന്നോട് ക്ലാസ്സിൽ കയറി നിൽക്കാൻ പറഞ്ഞു. അതാണ് നൃത്തത്തിലേക്കുള്ള തുടക്കം എന്ന് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നാട്ടിൽ നിന്ന് ലഭിക്കാവുന്ന ചെറിയ ചെറിയ പാഠങ്ങളൊക്കെ ഇവിടുന്ന് പഠിച്ചു. പക്ഷെ ആ സമയത്തൊന്നും തന്നെ നമ്മ ഒന്ന് എൻ്റെ വലിയൊരു കാശ് മുടക്കി നൃത്തം പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ വലിയ ഗുരുക്കന്മാരെ തേടി പോയിട്ട് അവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യവും ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് നൃത്തത്തിൻ്റെ ഒരു യഥാർത്ഥ മേഖലയിലേക്ക്, യഥാർത്ഥ വഴിയിലേക്ക് കടക്കുന്നത് ഞാനൊരു ഡിഗ്രിയൊക്കെ ആകുമ്പോഴേക്കാണ്.
നൃത്തത്തിൻ്റെ യഥാർത്ഥ വഴി എന്നുള്ളൊരു പ്രയോഗം മാഷ് നടത്തുമ്പോൾ വഴി അനന്തമായി കിടക്കുകയാണ്. യഥാർത്ഥ വഴികളിലേക്ക് നയിക്കാൻ ഒരാളും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോഴാണ് നമ്മുടെ ഗുരുനാഥന്മാർ നമ്മുടെ വഴികളിൽ വെളിച്ചമായി നിൽക്കുക. ഗുരുനാഥനെ ഓർമ്മിച്ചുകൊണ്ടാണല്ലോ എപ്പോഴും നമ്മുടെ ഒരു ഇത്തരം ഒരു ചർച്ച മുന്നോട്ട് പോകേണ്ടത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഗുരുക്കന്മാർ എന്നുള്ള രീതിയിൽ ആരൊക്കെയാണ് ഉള്ളത്?
നൃത്തം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ളൊരു താല്പര്യം ഇട്ടത് ചേമഞ്ചേരി ആശാനാണ്. അത് അവസാന കാലഘട്ടം വരെ അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സാഫല്യമായിട്ട് കാണുന്നത്. അപ്പം അതിനുശേഷം ഞാൻ Kozhikode government arts and science കോളേജിൽ പ്രീ ഡിഗ്രി പഠിക്കുന്നു. ആ സമയത്ത് ധാരാളം നൃത്തം കാണാനുള്ള അവസരം, ബാങ്ക് മെൻസ് ക്ലബിൻ്റെ ആണെങ്കിലും കോഴിക്കോട് ധാരാളം കൾച്ചറൽ അസോസിയേഷൻ്റെ പരിപാടികളിൽ പുറമേയുള്ള നർത്തകർ വന്ന് കളിക്കുന്ന നൃത്തം കാണാനുള്ള അവസരം ഉണ്ടാകുകയും അത് സ്വയം ഞാൻ എൻ്റെ നൃത്തത്തെ കമ്പയർ ചെയ്യാൻ തുടങ്ങിയൊരു കാലഘട്ടമായിരുന്നു അത്. ഞാൻ എത്രത്തോളം ഇനിയും എത്തേണ്ടതുണ്ട്. ആ സമയത്ത് അറിയാതെ മനസ്സിൽ കലാക്ഷേത്ര ശൈലിയോടൊരു വലിയ അഭിവാഞ്ച ഉണ്ടാവുമായിരുന്നു. അന്ന് ഈ കലാക്ഷേത്ര ശൈലി പഠിക്കണമെങ്കിൽ കേരളത്തിൽ ഞാൻ അന്വേഷിച്ചപ്പം എറണാകുളത്ത് കലാക്ഷേത്ര വിലാസിനി ടീച്ചറും പയ്യന്നൂരിൽ എൻ വി കൃഷ്ണൻ മാസ്റ്റർ, മഞ്ജുവാര്യരുടെയൊക്കെ ഗുരു, രണ്ടു പേരാണ് ഒരു ആ ശുദ്ധമായ കലാക്ഷേത്ര ബാണിയിലെന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. രണ്ടും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എനിക്ക് അപ്രാപ്യമായിരുന്നു. ആ സമയത്താണ് വി ടി മുരളിയേട്ടൻ്റെ ഒരു ചെറിയ കത്തുമായിട്ട് ഞാൻ കൃഷ്ണൻ മാഷിനെ തേടി ചെല്ലുന്നത്. ആ സമയം ഞാൻ ഡിഗ്രി പഠി ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണൻ മാഷിൻ്റെ അടുത്തെത്തിയപ്പം മാഷക്കാണെങ്കിൽ തീരെ സമയമില്ലാത്ത ഒരു കാലമാണ്. ധാരാളം പ്രോഗ്രാമുകളൊക്കെ സാറ് കൂടി നടക്കുന്നു, സ്വദേശത്തും വിദേശ വിദേശത്തൊക്കെ ആയിട്ട്. ആ സമയത്ത് ഞാൻ ശനിയോ ഞായറോ ഒരു ക്ലാസ്സാണ്, കാരണം കോളേജിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ ആ സാറിന് ആകെ ഉണ്ടായിരുന്ന ഒരു വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി സമയമായിരുന്നു പയ്യന്നൂരിൽ. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്തത് എൻ്റെ ഡിഗ്രി ക്ലാസ് ഒഴിവാക്കിയിട്ടാണെങ്കിലും ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ വെള്ളിയാഴ്ചകളുടെ പകുതി സമയവും ഞാൻ പയ്യന്നൂരിലായിരുന്നു. ഡാൻസിൻ്റെ ഭ്രാന്ത് തുടങ്ങിയ ഒരു കാലം എന്ന് വേണമെങ്കിൽ പറയാം. വീട്ടുകാരറിയുന്നത് ശരിക്കും ഒരു ആറുമാസം കഴിഞ്ഞിട്ടായിരുന്നു. രാവിലത്തെ നാലരയുടെ മലബാർ എക്സ്പ്രസ്സിന് പയ്യന്നൂരിലേക്ക് പോവുകയും ഒരു ആറര ആകുമ്പോൾ പയ്യന്നൂരിലെത്തി അവിടുന്ന് ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ സെഷൻ കഴിഞ്ഞ് കോളേജിലെത്തുമ്പോഴേക്കും ഉച്ചയ്ക്ക് ശേഷത്തെ സെഷനാണ്. പ്രാക്ടിക്കലൊക്കെ കൊളായി. അങ്ങനെ കോളേജിൽ നിന്നും രക്ഷിതാവിനെ വിളിച്ച് വരാൻ പറഞ്ഞപ്പോഴാണ് അവരറിയുന്നത് ഞാനിങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് ഡാൻസ് പഠിക്കാൻ പോകുന്നുള്ളത്. അങ്ങനെയാണ് ഈ നേരത്തെ സാറ് ചോദിച്ചതുപോലെ നേരായ വഴി അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് വേറെ പഴുതുകളില്ല. വിലാ എറണാകുളത്ത് പോയി വിലാസ ടീച്ചറടുത്ത് പോയി പഠിക്കാൻ പറ്റില്ല. പിന്നെ ഏറ്റവും അടുത്തുള്ളത് കൃഷ്ണമാഷാണ്, പോവാതെ വയ്യ. മനസ്സിൽ അന്നേരം അതിൻ്റെ ഒരു ഭ്രാന്തായിരുന്നു. പിന്നീട് അങ്ങോട്ട് പിന്നെ എനിക്ക് തോന്നുന്നു തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. കൃഷ്ണമാഷിൻ്റെ കൂടെ ഒരു നൃത്തത്തിലൊരു യാത്ര തന്നെയായിരുന്നു. ആ സമയത്ത് ആ പ്രായത്തിൽ നമുക്ക് യാത്ര ഒരു ഭയങ്കര ലഹരിയാണല്ലോ. പിന്നെ ആ ആ കൂട്ടത്തിൽ തന്നെ അവിടെ തൊട്ടടുത്ത് കലാമണ്ഡലം ലീലാമണി ടീച്ചർ, ലീലാമണി ടീച്ചറും കൂടെ എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കുന്നു. ഇപ്പം മോഹിനിയാട്ടത്തിലാണെങ്കിലും കുച്ചിപ്പുടിയിലാണെങ്കിലും എനിക്ക് നല്ലൊരു എന്താ പറയുക അറിവ് പകർന്നു തരാൻ കൃഷ്ണമാഷക്കും ലീലാമണി ടീച്ചർക്കും അന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഗുരു നേരത്തെ സാറ് ഓർമ്മിപ്പിച്ച ഗുരുക്കന്മാരുടെ സാന്നിധ്യം ഇല്ലാതെ നമ്മളൊന്നുമല്ല എന്നുള്ളതാണ്. ചേമഞ്ചേരി ആശാൻ്റെ അനുഗ്രഹവും കൂടെ നിന്ന് കിട്ടുന്ന ആ അറിവും അതിനോടൊപ്പം ഇവരെ പോലെയുള്ള മ- മഹ- മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണൻ മാസ്റ്റർ, ലീലാമണി ടീച്ചർ, അവരുടെ അറിവും. അങ്ങനെയാണ് പിന്നീട് ഞാൻ ആ, നമ്മുടെ മലയാളിയാണ്, പക്ഷേ സ്വദേശം ഹൈദരാബാദിലായിട്ടുള്ള ഡോക്ടർ പി രമാദേവി ടീച്ചറുടെ അടുത്തെത്തുന്നത്. അത് ശരിക്കും ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണെന്ന് പറയാതെ വയ്യ. ആ, വെറും ഒരു നർത്തകനിൽ നിന്നും ഒരു അക്കാഡമിക് നർത്തകനിലേക്കുള്ള ഒരു വഴി തുറന്നത് ഡോക്ടർ പി രമാദേവി ടീച്ചറാണ്.
അക്കാദമിക്കായ നർത്തകൻ എന്ന് പറയുമ്പോൾ ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം കണ്ടുവരുന്നൊരു പ്രത്യേകത, കലാവിഭാഗത്തിൽ വളരെ ഉയരത്തിൽ നിൽക്കുകയും കലാവിഭാഗത്തിൽ ഉന്നതിയിൽ നിൽക്കുമ്പോഴും എന്നാൽ അക്കാദമിക് തലത്തിൽ അത്ര ഔന്നത്യം ഉണ്ടാവുകയില്ല. ഇത് നമ്മുടെ കലാകാരന്മാർക്ക് പൊതുവേ വരുന്ന ഒരു പ്രശ്നം തന്നെയാണ്. വിദ്യാഭ്യാസപരമായി താഴ്ന്നു നിൽക്കുകയും എന്നാൽ കലാപരമായിട്ട് അവർ വളരെ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മധുമാഷെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ഉയർന്ന യോഗ്യതയുള്ളൊരു അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ എൻ സി ആർ ടിയിൽ കൊയിലാണ്ടിയിൽ നിന്ന് ഉള്ള അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ആ സെക്ഷനിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ആളാണ് ഞാൻ.
എന്നാൽ അത് അഭിമാനമാണ്, നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഒരു അധ്യാപകൻ കൊയിലാണ്ടിയിൽ നിന്ന് വരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. മാത്രവുമല്ല, പത്മശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടെ പോലുള്ള അഭിവന്ദ്യരായ ഗുരുക്കന്മാരുടെ ശിഷ്യൻ എന്നുള്ള രീതിയിലും മധുമാഷ് നമുക്ക് വലിയ ആഹ്ലാദവും അഭിമാനവും തന്നെയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഈ കലാപഠനം വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അനിവാര്യ മേഖലയായിട്ടിന്ന് മാറുകയാണ്. ഈ കലാപഠനവും കലാപഠനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത ഒരു പശ്ചാത്തലമാണ്. അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
ഏഹ് ഇത് ശരിക്കും ഏഹ് എന്താ പറയേണ്ടത്, നമുക്ക് വൈകി ഉദിച്ച ഏഹ് എന്താണ് വെളിച്ചം എന്നൊക്കെ വേണമെങ്കിൽ ഞാൻ പറയാം. പക്ഷെ നല്ല അധ്യാപകർ അന്നും ഇന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പുതിയൊരു പാഠ്യപദ്ധതി വരുന്നതിന് മുമ്പ് തന്നെ കലോദ്ഗ്രഥിതമായിട്ട് പഠിപ്പിച്ച അധ്യാപകരാണ്, ഗുരുക്കന്മാരാണ് നമ്മളെ മനസ്സിൽ നിറച്ചുള്ളത്. മ- നമ്മളൊരു കുട്ടിയോട് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ ആരാന്ന് ചോദിക്കുമ്പം എനിക്ക് ആ, ആ എന്ന് എഴുതുന്ന സമയത്ത് ആനയെ വരച്ചുകൊണ്ട് ആനയെ ക- വരച്ചുകൊണ്ട് ആ എന്ന് പഠിപ്പിച്ച ടീച്ചറാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ. അതേപോലെ ആനയുടെ പാട്ട് പാടി തന്ന് ആന നടക്കും പോലെ ക്ലാസ്സിൽ നടന്ന് കാണിച്ച് ആനയുടെ തുമ്പിക്കൈ വീശി കാണിച്ച് അതുപോലെ ആനയെ ഇനാക്ട് ചെയ്ത് കാണിച്ച ടീച്ചറാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ. ആ കാലത്ത് നല്ല ഗുരുക്കന്മാർ കലയെ സന്നിവേശിപ്പിച്ചു കൊണ്ടായിരുന്നു പഠിപ്പിച്ചത്. അപ്പൊ എവിടെയൊക്കെയോ വന്നിട്ട് ഇത് മിസ്സായിപ്പോയി. പക്ഷേ നമ്മൾ അതിനെ അതിനോട് കല പാ പാഠഭാഗങ്ങളോട് ഉദ്ഗ്രഥിക്കാൻ നമ്മൾ അവസാനമെങ്കിലും തയ്യാറായത് ഏഹ് പുതിയ തലമുറയോട് കാട്ടുന്ന ഏറ്റവും വലിയ ഒരു നീതിയാണെന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ സ്റ്റേറ്റ് സിലബസിലാണെങ്കിലും നാഷണൽ കരിക്കുലത്തിലാണെങ്കിലും കലോദ്ഗ്രഥിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അത് ഫിസിക്സിലായാലും കെമിസ്ട്രിയിലായാലും മാത്സിലായാലും ചരിത്ര പഠനത്തിലായാലും കലയെ കൂടി ചേർത്തുകൊണ്ടുള്ളൊരു പഠനം എന്ന് പറയുന്നത് കുട്ടിക്ക് പഠനം ഒരു ഏറ്റവും പാൽപ്പായസമാക്കി മാറ്റുന്ന ഒരു അനുഭവം ക്ലാസ് മുറിയിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്.
മാഷ് പറഞ്ഞത് കലാവിദ്യാഭ്യാസത്തെ മാറ്റി നിർത്തുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും സാധ്യമല്ലാത്ത ഒരു പശ്ചാത്തലമാണ് പുതിയ അക്കാദമിക് മേഖല എന്നുള്ളത് തന്നെയാണ്. അത് ഒരു ആ മേഖലയിൽ എന്തെങ്കിലും ഇടപെടലുകൾ നടത്താൻ, കലാപഠനം വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ച് അറിഞ്ഞ് പറയുന്നത് ഒരു കലാകാരനായ ഒരു അധ്യാപകനാണ്. ആ രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ മാഷ് നടത്തിയ ഇടപെടലുകൾ ഏതെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ പറ്റുമോ?
എനിക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തിലാണ് ഞാൻ കേരള സർവീസിൽ ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് അവസാന ഡിസംബർ മാസം മുതൽ എസ് സി ആർ ടിയുടെ കലാപഠന വിഭാഗത്തിൽ അവരോടൊപ്പം ചേർന്നുകൊണ്ട് പാഠപുസ്തകത്തിൻ്റെ വർക്കിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് തോന്നുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ അക്കാഡമിക്കുള്ള വാക്കൊന്നുകൂടി ഉപയോഗിക്കുകയാണ്, രമാദേവി ടീച്ചറുടെ ആ ഒരു ഉൾ പഠിപ്പിച്ച ഉള്ളിൽ നിന്നുള്ളൊരു തള്ളലും എസ് സി ആർ ടിയുടെ ആർട്ട് എഡ്യൂക്കേഷൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള വേണുഗോപു സാറിൻ്റെ ഇടപെടലും കൊണ്ട് എനിക്ക് ശരിക്ക് കറ കൃത്യമായിട്ട് കലയെ അക്കാദമി അക്കാദമികമായിട്ട് ഇടപെടുത്താൻ, അക്കാഡമികമായി കാണിക്കാൻ അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ സമയം ആ വേണുഗോപു സാറിൻ്റെ നിരന്തരമായ ഇടപെടൽ കൊണ്ട് രണ്ടായിരത്തി എട്ടിൽ നമുക്കൊരു കൈപ്പുസ്തകം, അധ്യാപകർക്കുള്ളൊരു കൈപ്പുസ്തകം ഇറക്കാൻ പറ്റി. പക്ഷേ എന്തുകൊണ്ടോ അന്ന് കുട്ടികൾക്കുള്ള പുസ്തകം ഇറക്കാൻ പറ്റിയില്ല. അതിനുശേഷം വന്നിട്ടുള്ള എസ് സി ആർ ടിയിലെ കലാവിഭാഗത്തിൻ്റെ അധ്യക്ഷന്മാരെല്ലാം ശ്രമിച്ചു. ഇന്ന് നമുക്ക് ഈ വർഷം നമുക്ക് കുഞ്ഞുങ്ങളുടെ കയ്യിലെല്ലാം കലാപാഠം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ സമയത്ത് തന്നെ എനിക്ക് ഇവിടെ നിന്ന് വിട്ട് നേരെ ഡയറ്റ് കണ്ണൂർ ഡയറ്റിലായിരുന്ന സമയത്ത് ശരിക്കും ആറ് വർഷം ഞാൻ എൻജോയ് ചെയ്തത് കണ്ണൂർ ഡയറ്റിലെ കണ്ണൂർ ജില്ലയിലെ കലാധ്യാപകർക്കൊപ്പവും അതേസമയം കണ്ണൂർ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. ഞങ്ങൾക്ക് അവസാനം ഈ അഞ്ച് ആറ് വർഷവും പ്രവർത്തിച്ച അഞ്ച് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഈ അഞ്ച് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഞാൻ അവിടെ നിന്ന് വരുന്നത് വരെ സക്രിയമായിട്ടുള്ള ഗ്രൂപ്പുകളായിരുന്നു. ആ ഗ്രൂപ്പിൽ കലാവിദ്യാഭ്യാസം അധ്യാപകർക്കായാലും കുട്ടികൾക്കായാലും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ സി ആർ ടിയിൽ ചെന്നപ്പം ഇതേപോലെ എനിക്ക് കിട്ടിയ ഭാഗ്യം, എൻ്റെ ജന്മ സൗഭാഗ്യം, എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം എന്നൊക്കെ പറയാം. ചെന്ന ഉടനെ തന്നെ അവിടെ പാഠപുസ്തകത്തിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിഞ്ഞു. അവിടെയും ഞങ്ങളിപ്പോൾ മൂന്നാം ക്ലാസ്സിൻ്റെയും ആറാം ക്ലാസ്സിൻ്റെയും പുസ്തകത്തിൻ്റെ പണി തീർത്ത് കുട്ടികളുടെ കയ്യിലെത്തി. നാലും ഏഴും ഇപ്പോൾ അതിൻ്റെ പാതി വഴിയിലാണ്. ഉടനെ തന്നെ എല്ലാ ക്ലാസ്സിലേക്കുള്ള പാഠപുസ്തകങ്ങൾ വളരെ വർണ്ണാഭമായിട്ടുള്ള എൻ സി ആർ ടിയുടെ പുതിയ പാഠപുസ്തകങ്ങളെല്ലാം തന്നെ, കലാപാഠപുസ്തകം മാത്രമല്ല എല്ലാ പാഠപുസ്തകങ്ങളും വളരെ നിറച്ചാർത്തുള്ള കുട്ടികളെ നമ്മുടെ വേരുകളിലേക്ക് നയിക്കുന്ന പാഠപുസ്തകങ്ങളാണ്. അതിൽ കലാപാഠപുസ്തകം വളരെ മനോഹരമാണ്. അതിൻ്റെ ഭാഗമാവാനും കഴിയുന്നത് വലിയ സന്തോഷമാണ്.
തീർച്ചയായിട്ടും മധുമാഷെ പോലുള്ള ഒരാൾ ഇത്തരം മേഖലകളിൽ ഇടപെടുമ്പോൾ കൊയിലാണ്ടിക്കാരെന്നുള്ള നിലയ്ക്ക് നമുക്കും പ്രത്യേകിച്ച് അഭിമാനമുണ്ട്. കലാപഠനത്തിനായിട്ട് മധുമാഷ് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള എന്തെങ്കിലും സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ?
കൊയിലാണ്ടിയിലാണ് എൻ്റെ ഒരു പ്രവർത്തന മേഖല എങ്കിൽ കൂടി കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല കലാവിദ്യാലയങ്ങളിലും ഞാൻ അവരുമായി ചേർന്നിട്ട് എൻ്റെ ചില സെമിനാറുകളായാലും ലെക്ചർ ഡെമോൺസ്ട്രേഷൻ, ശില്പശാലകളൊക്കെ നടത്താറുണ്ട്. കൊയിലാണ്ടിയിൽ ഭരതാഞ്ജലി എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഞാനാണ് സ്ഥാപിച്ചതെങ്കിൽ ഇപ്പം ഭാര്യയാണ് അത് കൊണ്ട് നടത്തുന്നത്. വളരെ വൃത്തിയായിട്ട്, ഇപ്പം ഞാൻ വൃത്തിയായിട്ടെന്ന് പറയാൻ കാരണം പലപ്പോഴും കലാസ്ഥാപനങ്ങളൊക്കെ അതിൻ്റെ എത്തിക്സൊക്കെ മറന്നിട്ട് പലതിലേക്കും പോകുന്നൊരു കാലത്ത് വളരെ ശുദ്ധമായിട്ടുള്ള ശാസ്ത്രീയ കല കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവിടെയും ശുദ്ധമായ എന്ന് ഞാൻ പറയുമ്പം പലർക്കും അതിനോട് യോജിപ്പും വിയോജിപ്പും ഒക്കെ ഉണ്ടാവും. ഞാൻ ശുദ്ധമായ എന്ന് പറയുമ്പം പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ വളരെ പ്യുവറായിട്ടുള്ളൊരു സാധനം കൊടുക്കുകയും പിന്നീട് കുട്ടികൾ അവരുടെ പെർസ്പെക്റ്റീവ് വെച്ചിട്ട് അതിനെ ഇമ്പ്രവൈസ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ അധ്യാപകർ ഒരു ഇമ്പ്രവൈസ് ചെയ്ത സാധനം ആദ്യം തന്നെ കുട്ടിയിലെ പഠിപ്പിക്കുമ്പോൾ എന്താണോ അതിൻ്റെ ആർട്ട്, ആർട്ടിൻ്റെ തനിമ നഷ്ടപ്പെട്ട രീതിയിലായിരിക്കും കുട്ടിക്ക് ലഭിക്കുന്നത്. ആദ്യം നമുക്ക് ലഭിക്കേണ്ടത് വളരെ തനിമയാർന്ന ഒരു കലാരൂപവും അതിന് ശേഷമാണ് ഇമ്പ്രവൈസേഷൻ ഇമ്പ്രവൈസേഷൻ എന്ന നിലയിലേക്ക് നമ്മൾ പോവേണ്ടത് എന്നതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ആ ഒരു ജോലി ഏറ്റെടുത്തുകൊണ്ടാണ് ഭരതാഞ്ജലി മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും വലിയൊരു സന്തോഷമുണ്ട്. കലാപഠനത്തിനായി മാഷെ പോലെ കഴിവുള്ള ഒരാൾ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഉള്ള സ്ഥാപനങ്ങളുണ്ട് എന്നറിയുന്നത് വലിയ സന്തോഷമാണ്, സന്തോഷം തന്നെയാണ്. പ്രത്യേകിച്ചും അനഭിലഷണീയമായ പ്രവണതകൾ ഈ കലാപഠന മേഖലകളിലും ഒക്കെ തന്നെ നിലനിൽക്കുന്ന ഈ കാലത്ത് മാഷ് നേതൃത്വം കൊടുക്കുന്ന ഭരതാഞ്ജലി എന്ന സ്ഥാപനത്തിന് കെ ഫയലിൻ്റെയും ആശംസകൾ നേരുകയാണ്. ഇനി ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ മാന്യപ്രേക്ഷകരെപ്പോഴും പ്രതീക്ഷിക്കുന്നത് അത് തന്നെയായിരിക്കും. ഒരു കലാകാരനുമായി ഉള്ള സംഭാഷണം നടത്തുമ്പോൾ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു കലാപ്രകടനം എന്നുള്ളത് ഒക്കെ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് മാഷ് പ്രത്യേകിച്ചും നൃത്തമേഖലയിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേരള നടനമാണെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും യെസ്.
അല്ലേ? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി അംഗീകാരങ്ങളൊക്കെ കിട്ടിയത് ഒന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
ഞാൻ അംഗീകാരങ്ങളെ പറ്റി പറയുന്നത്, അംഗീകാരങ്ങളൊക്കെ ഞാൻ ആ രീതിയിലാണ് കാണുന്നുള്ളൂ. അംഗീകാരങ്ങൾ നമുക്ക് ശരിക്കും സന്തോഷം തരുന്നുണ്ട്. കുറേ ബാധ്യതകളുമാണ്, ഇനിയും അങ്ങോട്ട് ഇത്ര ചെയ്യണം എന്നുള്ള ബാധ്യതകൾ കൂടിയാണ് അംഗീകാരങ്ങൾ. ഞാനത് കേരള നടനം സെലക്ട് ചെയ്യാനുള്ള രണ്ട് കാര്യം. ഒന്ന്, നമ്മുടെ കേരളത്തിലെ കലാരൂപങ്ങളായിട്ടുള്ള മോഹിനിയാട്ടത്തെയോ കേരള നടനത്തെയോ ഒരു കലയായിട്ട് സ്വീകരിച്ചുകൊണ്ട് പ്രൊഫഷണൽ ഡാൻസർ ആവാൻ മുന്നോട്ട് വരുന്ന ആളുകളുടെ എണ്ണം തുലവും കുറവാണ്. മോഹിനിയാട്ടത്തിൽ കുറച്ചുണ്ട്. കേരള നടനത്തിലേക്ക് വരുമ്പോഴേക്ക് അത് ഒന്നോ രണ്ടോ ആളിൽ ഒതുങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ കേരള നടനത്തിൻ്റെ പ്രചരണത്തിനായിട്ട് ആരെങ്കിലും വരേണ്ടതില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അത് എന്നാൽ ആകുന്ന രീതിയിൽ ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരള നടനത്തിൽ രണ്ട് വിധം ശൈലികളുണ്ട്. അതിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ളത് തെക്കൻ ശൈലിയാണ്. ഗുരു ഗോപിനാഥ് ചിട്ടപ്പെടുത്തിയ കേരള നടനമാണ് ഇന്ന് കലോത്സവങ്ങളിൽ മുഴുവൻ കളിക്കുന്നത്. ഞാൻ പരിശീലിപ്പിച്ച എൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകളിലൂടെ മാത്രമാണ് ഈ വടക്കൻ ശൈലി, അതായത് ഗുരു ചേമഞ്ചേരി ആശാൻ പഠിപ്പിച്ച ശൈലി ഇന്ന് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടുകൂടി ആശാൻ പഠിപ്പിച്ചു വെച്ച, ആശാൻ ചെയ്തു വെച്ച കാര്യങ്ങളെ ഇനി ഒന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് കൂടിയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദൗത്യം. അതുകൊണ്ടാണ് കേരള നടനം ഞാൻ എൻ്റെ സ്വന്തം ആത്മാവിൻ്റെ ഭാഗമാക്കിയെടുക്കാൻ കാരണം.
പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാഷെ നൃത്തം കൊയിലാണ്ടിക്കാർക്ക് സുപരിചിതമാണ്. അത് നൃത്തോത്സവം വരെ മാഷ് ഇവിടെ സംഘടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒട്ടനവധി കലാകാരന്മാർക്ക് കലാകാരന്മാരെ കൊയിലാണ്ടിക്കാർക്ക് കാണാനുള്ള അവസരവും കൂടി ഒരുക്കി കൊടുത്ത ഒരാളാണ് മധുമാഷ്. നമുക്ക് ഇപ്പം പെട്ടെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു നവരസം വേദിയിൽ ഇപ്പോൾ അവതരിപ്പിക്കാൻ ഗുരുവിനോടൊക്കെ നമ്മൾ പറയാറുണ്ട്, ഗുരുവൊക്കെ അനായാസം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും
നവരസങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മളെ ഈ അഭിമുഖം അവസാനിപ്പിക്കാമെന്നാണ് തോന്നുന്നത്.
ശ്രമിക്കാം ഞാൻ. കാരണം ഗുരുവിൻ്റെ കൂടെ കാലത്ത് ജീവിച്ച ആളുകളാണ് നിങ്ങളെല്ലാം. ഗുരുവിൻ്റെ ആ നവരസം കണ്ട് ശീലിച്ച ആളുകൾക്ക് ഇത് എത്രത്തോളം ആവുമെന്ന് എനിക്കറിയില്ല. ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ആ നവരസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം.
നവരസതാണ്ഡവന നവരസ നവരസ ആ ശൃംഗാരം ശൃംഗാരം ഹാസ്യം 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 കാരുണ്യം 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 രൗദ്രം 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 വീരം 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 ഭയാനകം ഭയാനകം ബീഭത്സം ബീഭത്സം അദ്ഭുതം ആ അദ്ഭുതം ശാന്തം ശാന്തം.
ഇത്രയും നേരം നമ്മുടെ kfileന്റെ പ്രേക്ഷകർക്കായി അനുഭവങ്ങൾ പങ്കിടുന്നു. അതോടൊപ്പം തന്നെ കലയെ വിദ്യാഭ്യാസവുമായി അതിൻ്റെ സമകാലിക പ്രസക്തിയെല്ലാം വളരെ ഭംഗിയിൽ സ്വന്തം ജീവിതത്തോട് ചേർത്ത് നിർത്തി പങ്കുവച്ച മധു മാസ്റ്റർക്ക് kfileന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കലാകാരൻ എന്നുള്ള നിലയിലുള്ള ആ ഒരു യാത്ര അവിരാമം തുടരാനുള്ള ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ കലാമേഖലയെ വിദ്യാഭ്യാസവുമായി ചേർത്തിണക്കിക്കൊണ്ട് ഒരു നല്ല തലമുറയെ രൂപപ്പെടുത്തുന്നതിൽ മാഷ് വഹിക്കുന്ന ആ യാത്രയ്ക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി നമുക്ക് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം.